Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 87. ഇതിൽ മഹാനാര്? ഞാൻ ജോസഫ് മറ്റപ്പള്ളി. അലക്സാണ്ടർ ചക്രവർത്തിയും സൈന്യവും കൊറിന്തിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ അടുത്താണ് പ്രസിദ്ധനായ തത്വചിന്തകൻ ഡയോജനിസ് താമസിക്കുന്നതെന്ന് ചക്രവർത്തി അറിഞ്ഞു. എങ്കിൽ അയാളെ കണ്ടേക്കാമെന്ന് കരുതി ഡയോജനിസ് കാണാനിടയുള്ള നദീതീരത്തേക്ക് ചക്രവർത്തി ചെന്നു. ഉണ്ട്, പതിവ് പോലെ വിവസ്ത്രനായി കിടന്ന് അദ്ദേഹം ഇളംവെയിൽ കായുന്നുണ്ട്. തൊട്ടടുത്തൊരു പട്ടിയുമുണ്ട്. ചക്രവർത്തി അടുത്ത് ചെന്നിട്ടും ഡയോജനിസ് തിരിഞ്ഞു നോക്കിയതേയില്ല. ആരോ സൂര്യപ്രകാശം മറച്ചിരിക്കുന്നുവെന്ന് മനസ്സിലായതേ മാറി നിൽക്കാൻ ഡയോജനിസ് പറഞ്ഞു. തനിക്കറിയുമോ ഞാൻ ആരാണെന്ന്? അലക്സാണ്ടർ കോപം കൊണ്ട് അലറി. ഇത് കേട്ടതേ ഡയോജനിസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അടുത്തിരുന്ന നായയെ നോക്കി പറഞ്ഞു, നീ കേട്ടോ നായേ, അയാൾ ആരാണെന്ന് അയാൾക്കറിയില്ലെന്ന്. രണ്ടു പേരുടെയും പേരിന് മുമ്പിൽ മഹാനായ എന്ന വിശേഷണമുണ്ട്. ഇതിലാരാ ശരിക്കും മഹാനെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? എൻ്റെ മുഴുവൻ വോട്ടും തന്നെ ഡയോജനിസിനായിരിക്കും. കാരണം ഭയമെന്നത് അയാളെ തൊട്ട് തീണ്ടിയിട്ടേയില്ല. മാത്രവുമല്ല, ഇതിലേറെ ലാളിത്യത്തിൽ ആർക്കും ജീവിക്കാനുമാവില്ല. അത്തരക്കാർ സാധാരണ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ ഹൃദയത്തിലാണെന്ന വ്യത്യാസവുമുണ്ട്. ആരുടേതാണ് ജീവിതം? ഓഷോ പറയുന്നത് ജീവിക്കാൻ അറിയാവുന്നവരുടേതാണെന്നാണ്. അദ്ദേഹം ഇന്ത്യയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന ഒരു കഥ പറഞ്ഞു. ഒരു വീട്ടിൽ ഒരു രുദ്രവീണയുണ്ടായിരുന്നു. പക്ഷേ ഇത് വായിക്കാൻ അറിയാവുന്നവരാരും ആ വീട്ടിലുണ്ടായിരുന്നില്ല. തലമുറകൾ കഴിഞ്ഞതനുസരിച്ച് രുദ്രവീണയും വീടുകൾ മാറിക്കൊണ്ടിരുന്നു. വീടുകളാവട്ടെ ചെറുതായിക്കൊണ്ടുമിരുന്നു. അവസാനം അതെത്തിയ വീട്ടിൽ രുദ്രവീണയ്ക്ക് വേണ്ട ഇടമില്ലാതെയുമായി. ആ നാട്ടിലാർക്കും അത് വായിക്കാനും അറിയില്ലായിരുന്നു, വാങ്ങിക്കാനും താല്പര്യമില്ലായിരുന്നു. അവസാനം പൊതുവഴിയരികിൽ അവരത് ഉപേക്ഷിച്ചു. രുദ്രവീണയും വഴിയിൽ തന്നെ തിരിച്ചു വീട്ടിലെത്തേണ്ട താമസം മനോഹരമായ ഒരു ഗസൽ അവർ കേട്ടു. നോക്കിയപ്പോൾ ഒരു പിച്ചക്കാരനെ പോലെ ഇരിക്കുന്ന ഒരാൾ തങ്ങളുടെ രുദ്രവീണ വായിക്കുന്നു. പതിയെ പതിയെ അയാൾക്ക് ചുറ്റും ആളുകളും കൂടി. ഇതുപോലെ മനോഹരമായി സംഗീതം ഉതിർക്കാൻ കഴിയുന്ന ഈ വീണ കളയണ്ട എന്നവർ തീരുമാനിച്ചു. അത് തിരിച്ചു വാങ്ങാൻ ചെന്ന അവരോട് ഇത് വായിച്ചുകൊണ്ടിരുന്നവൻ പറഞ്ഞു, ഒരു കാര്യം ഓർമ്മിക്കുക, ഒരു സംഗീതോപകരണം എന്ന് പറഞ്ഞാൽ അത് വായിക്കാനറിയാവുന്നവരുടേതാണ്. വേറൊരു അവകാശവാദവും ഇക്കാര്യത്തിൽ നിലനിൽക്കില്ല. നിങ്ങളിതിനെ അധിക്ഷേപിച്ചു കഴിഞ്ഞു. ഇത് കേട്ടവരെല്ലാം അയാൾ പറഞ്ഞത് ശരിവെച്ചു. ഡൽഹിയിലെ ഒരു കാർഡിയാക് സർജൻ്റെ കഥ ഞാൻ ഓർക്കുന്നു. റിട്ടയർ ചെയ്ത് അന്ന് തന്നെ അദ്ദേഹം ഡൽഹി വിട്ടു. വീട്ടിൽ ചെന്ന് കയറിയ ഉടനെ അദ്ദേഹം ആദ്യം ചെയ്തത് സന്തത സഹചാരിയായിരുന്ന വയലിൻ തോളിൽ ഉറപ്പിച്ച് ബോയെടുത്ത് തൻ്റെ ഇഷ്ടഗാനം പാടുകയായിരുന്നു. യാദോം കി ബാരാത് നിഖിലി ഹേ ആജ് ദിൽ കെ ദ്വാരേ. ഓർമ്മകളുടെ പ്രദക്ഷിണം എൻ്റെ ഹൃദയവാതിലിൽ നിന്നും ഇതാ ഇന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.
മെഡിസിന് ചേർന്നപ്പോൾ തടഞ്ഞു നിർത്തിയിരുന്ന സിദ്ധി പെരുമഴ പോലെ പെയ്തിറങ്ങിയപ്പോൾ ആ ഡോക്ടർക്കുണ്ടായ ആഹ്ലാദം ഇത് നേരിട്ടറിഞ്ഞൊരു സുഹൃത്തിൻ്റെ വാക്കുകളിൽ കേട്ടപ്പോൾ നമ്മുടെയൊക്കെ വളർച്ചാ സങ്കല്പം എത്ര വികലമാണെന്ന് ഓർത്തുപോയി. MF ഹുസൈൻ്റെ കഥ കേട്ടിട്ടുണ്ട്. കൂടുതൽ വരുമാനമുള്ള മറ്റു പണികൾ ചെയ്യാമായിരുന്നിട്ടും സിനിമാ പോസ്റ്ററുകൾ വരച്ചു കിട്ടുന്ന നാണയങ്ങളായിരുന്നു ആദ്യകാലത്ത് അദ്ദേഹത്തിൻ്റെ സന്തോഷം. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ വ്യക്തിത്വ വികസനത്തിന് വേണ്ടി എന്തെല്ലാം നാം ചെയ്യുന്നു? സമുന്നതമായൊരു വ്യക്തിത്വം ഏതെല്ലാം മേഖലയിൽ ചെന്നാൽ സാധ്യമാവുമെന്നും നാം നിർവചിച്ചിരിക്കുന്നു. നാം മറന്നുപോയെന്നുണ്ട് വ്യക്തി സവിശേഷതാ വികസനം, ഇൻഡിവിജ്വാലിറ്റി ഡെവലപ്മെൻറ്റ്. അതാവട്ടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന സിദ്ധിവൈഭവത്തെ വികസിപ്പിക്കുന്ന പ്രക്രിയയാണ്. അതിന് പരിശ്രമിക്കുന്നവരാണ് മികച്ച ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുമായി കടന്നു പോകുന്നത്. അവർ മാത്രമല്ലേ ജീവിക്കുന്നുമുള്ളൂ. സിദ്ധികളെ വിവിധ തരങ്ങളിലായി മനഃശാസ്ത്രജ്ഞന്മാർ തിരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും അഞ്ചെട്ടെണ്ണത്തിൽ ഏതൊരുവനും മികച്ചവനായിരിക്കുമെന്നും അവർ ഉറപ്പ് പറയുന്നു. അതിനേക്കാൾ വലിയൊരു ഉറപ്പ് നൽകുന്നത് ഒന്നോ രണ്ടോ എണ്ണത്തിൽ ഏതൊരുവനും അതുല്യ പ്രഗത്ഭനായി ജീനിയസായി മാറാനിടയുണ്ടെന്നാണ്. അതിൻ്റെ പിന്നിൽ നിരന്തരമായ പരിശ്രമം ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കൊരു സംശയം, ഉപയോഗിക്കാൻ അറിയാതെ പോയ രുദ്രവീണകളാണോ നമ്മിൽ പലരുമെന്ന്. നന്ദി, വീണ്ടും കാണാം.